ഹലോ
കേട്ടോ.
ഇവിടെ തകൃതിയായി ഒരുക്കം നടക്കുകയാണ്. മൊത്തം അപ്പുറത്തെ സൈഡാണല്ലോ കൂടുതൽ ക്യാമറ ഇവിടെ. അയ്യോ, നമ്മളത് ഓഫ് ചെയ്തില്ല. ചുറ്റിരി ചുറ്റിരി. Welcome to my channel Gouchis World. Hello guys എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു മറ്റേ ക്രിഞ്ചൊക്കെ ആയി പോകും വേണമെങ്കിൽ. അപ്പൊ നമുക്ക് സാവധാനം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
സാവധാനം പതുക്കെ.
അപ്പൊ ഇന്ന് നമ്മള് വീഡിയോ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് പേരെ പരിചയപ്പെടുത്താൻ പോകുക.
ഇന്റർവ്യൂ വീഡിയോ.
അതെ, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോവാ. എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച എൻ്റെ ഫ്രണ്ടിനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ പോവാ.
ഒന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. ഒന്നും അറിയത്തില്ല.
അതെ, എനിക്ക് ഇവളെ അറിയത്തില്ല, അതുകൊണ്ട് എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച ഇവളെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ പോകുക. അപ്പൊ നിന്റെ പേര് പറഞ്ഞങ്ങ് തുടങ്ങിക്കോ.
ഹലോ ഗായ്സ്, ഞാനാണ് അശ്വതി. എൻ്റെ പേര് അശ്വതി കൃഷ്ണ.
ഞാനാണ് അശ്വതി, അശ്വതി കൃഷ്ണ.
ഇതെന്നാ മൈസെൽഫോ?
അതെ, മൈസെൽഫ് അശ്വതി കൃഷ്ണ കെ.
ഇതേമാതിരി കോളേജിലും സ്കൂളിലും ഒക്കെ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയണ.
ആ പറഞ്ഞോ, നിന്നെ കുറിച്ച് പറഞ്ഞു.
എന്നെ കുറിച്ച് ഞാൻ എന്താ പറയാ? എന്നെ കുറിച്ച് നീ പറ, എന്നെ കുറിച്ച് നീ പറ.
ഏ ഞാൻ പറയാനുള്ള വളരെ നല്ല സ്വഭാവമുള്ള ഒരു കൊച്ചാണിത്.
അല്ല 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 അല്ല, ഇതല്ല,
അല്ല, നീ വേണോ?
ശ്രീ മഹാദേവ വിദ്യാനികേതൻ.
ഒന്നാം ക്ലാസ് മതി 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 മതി.
അവിടെ ഞാൻ ഒന്നാം
ക്ലീശ ക്ലീശ.
അവിടെ ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോ എനിക്ക് ആദ്യം കിട്ടിയ, അതല്ല നിന്റെ ഡാൻസ് ക്ലാസ് അല്ല, ഞങ്ങൾ ആദ്യം പഠിച്ച സ്കൂളിന്റെ പേരാണ്
അത് ഡാൻസ് ക്ലാസ് അല്ലേ?
ഇത് ഏതോ ഒരു സിനിമയ്ക്കകത്ത് മമ്മൂട്ടി പറയുന്ന പോലുണ്ട്. കഥ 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 പറയുമ്പോഴോ കഥ
കഥകൾ. ഒരു ശ്രീനിവാസനെ കുറിച്ച്. അതെ, അവിടെ അവിടെ തൊട്ട് എന്റെ കൂടെയുള്ള ഒരു
കണ്ടകശനിയാണ്, കൊണ്ടേ പോകത്തുള്ളൂ.
എനിക്ക് മൈക്കില്ലല്ലോ.
അത് കേക്കും.
മൈക്കില്ലെങ്കിൽ
അല്ല, ഇവിടെ കേക്കാം, ഇവിടെ കേക്കാം.
ചെറിയമ്മയുടെ മൈക്കിൽ കൂടെ ചെറിയമ്മയുടെ മൈക്കിൽ കൂടെ ലച്ചു ചേച്ചിയും അശ്വതി ചേച്ചിയുടെ മൈക്കിൽ കൂടെ തുമ്പിയാ പറയുന്നത്.
ലച്ചുവിന്റെയും ഇവിടെ തുമ്പന്റെയും കേൾക്കാം. അതാ ഞാൻ ഇങ്ങനെ പിടിച്ചിരുത്തിയേക്കുന്നത്.
Okay okay okay.
അല്ല, ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതലേ പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. സാധാരണ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റ് നെയിംസും ഇരട്ട പേരും അങ്ങനെ. പക്ഷെ ഇവളെ എന്നെ അശ്വതിന്നോ അല്ലാതെ അവളെ ഞാൻ ഗൗരിന്നോ അല്ലാതെ വേറൊരു പേര് വിളിക്കത്തില്ല.
ഞങ്ങള് ഒഫീഷ്യൽ ഒഫീഷ്യൽ നെയിംസ് ഞങ്ങൾ വിളിക്കുള്ളൂ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലും ട്രൈ ചെയ്ത് നോക്കിയാലും അപ്പടി ക്രിഞ്ചേ ക്ലീശ.
സത്യം, അച്ചൂന്ന് വിളിക്കും.
അയ്യോ,
അയ്യോ എനക്ക്
പിന്നെ പേരുകളുണ്ടായിരുന്നു, വെണ്ടയ്ക്ക, മുരിങ്ങാക്കോല്, ഒക്കെ ചുമ്മാ.
ആ മുരിങ്ങാക്കോല്. അതെ അതെ, ചുമ്മാ ചുമ്മാ പേരുകള്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടെ ഫേവറേറ്റ്സ് എന്താന്നോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അറിയത്തില്ല. സത്യം പറഞ്ഞ ഫോട്ടോസ് വരെ കുറവാന്ന് എനിക്ക് തോന്നുന്നത്.
അതല്ലല്ലോ, അങ്ങനെയാണല്ലോ ബെസ്റ്റ് ഫ്രണ്ട്സ് തമ്മിൽ ഫോട്ടോ ഇടുന്ന ആവശ്യമില്ലല്ലോ.
അതെ, ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നും കണ്ടില്ലെങ്കിലും പോലും.
അതിനല്ല വാട്സപ്പ്.
ഏ
അതിനല്ലേ വാട്സപ്പ്.
പക്ഷെ നമ്മൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ തുടങ്ങിയതും ഈ ഇടയ്ക്കാ.
ഈ ഇടയ്ക്കാ
അത് അതുവരെ ഞങ്ങൾ അങ്ങനെയും ചാറ്റുന്നില്ലായിരുന്നു.
ഇതെപ്പോഴും ഉണ്ട്. ആ ഞങ്ങളുടെ കാര്യത്തിൽ ആകെയുള്ള സിമിലാരിറ്റി, എന്നെ കാര്യം പറയാൻ വന്നാലും ചിലപ്പോ ഒരുമിച്ച് രണ്ടുപേരും
അതെ
ജിൻസ് പറ, ജിൻസ് ഇങ്ങനെ ആക്കി.
ഈ കൊച്ചുങ്ങളെ
അതെ,
നമ്മള് നമ്മള്
ഇനി ഇനി രണ്ടുപേരും വൺ ടു ത്രീ പറയുമ്പോൾ കളർ പറയണം. സെയിം ആണെങ്കിൽ നിങ്ങൾ പറയുന്ന ആഗ്രഹം നടക്കും. അനുഭവം ഉള്ളതാ. ത്രീ
നമ്മള് ചെയ്യുമായിരുന്നല്ലോ.
വേറെ എന്തായിരുന്നു പറഞ്ഞത്?
ഒരേ കളർ പറയണം കേട്ടോ. No clues. Three two one start.
Red.
എണീക്കുന്ന മാഷിന്റെ ക്ലാസ്സിൽ പോകുന്നു, അത് അല്ല ട്യൂഷൻ കഴിഞ്ഞിട്ട് മാഷിന്റെ ക്ലാസ്സിൽ പോകുന്നു, അത് കഴിഞ്ഞ
ഏതാ ഡാൻസിന്റെ ക്ലാസ്സാ?
അത് ഞായറാഴ്ച അല്ല ശനിയാഴ്ച മാത്രമല്ലേ ഉള്ളൂ.
ഡാൻസ്,
അങ്ങനെ
നീ തട്ടിയിടുവോ?
പിന്നെ ദേ തിങ്കൾ തൊട്ട് വെള്ളി വരെ ട്യൂഷൻ ക്ലാസ് മാത്രം.
നീ തട്ടിയിടുവോ കള്ളിപ്പെണ്ണെ?
വെള്ളി തൊട്ട് തിങ്കൾ തൊട്ട് വെള്ളി വരെ.
കണ്ടന്റ് ഇല്ലാതെ വരുമ്പോ കുറച്ചു നേരം ഞങ്ങളിങ്ങനെ മിണ്ടാതിരിക്കും.
ഞാൻ ഇവിടെ മുടി.
അപ്പൊ ഇനി നമ്മള് അശ്വതിയുടെ വക ഒരു പാട്ട് കേൾക്കുന്നതാണ്. പാടി, നീ പാട്, നീ പാടിയിട്ട് ഇനി ഞാൻ നീ പാട്.
നീ പാട്, നീ പാടി, ഞാൻ മോട്ടിവേഷൻ, നീ മോട്ടിവേഷൻ തരണം എനിക്ക്, പാടി മോട്ടിവേഷൻ തരണം, എന്നാ ഞാൻ പാടും.
ഞാനിപ്പോ എന്ത് പാടാനാ?
നിന്നെക്കൊണ്ട് പറ്റും.
ആ ഇനി എന്നാന്ന് വെച്ചാ
ഹം തേരെ ബിനാ അബ് രഹ നഹീ സക്തേ, തേരെ ബിനാ ക്യാ വജൂദ് മേരാ, തുജ്സേ ജുദാ ഘർ ഹോ ജായേംഗെ ലിറിക്സ് മറന്നു പോയാൽ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്.
അയ്യോ
നീ പാടി,
വരാനുള്ളതും പോകും.
അങ്ങനെ വരാതെ ഏതാടി പാടണ്ടേ?
നീ പാട്. ദേ അത് ഓണായിരിക്കും, നീ പാടിക്കേ, ഏതേലും പാട്.
ഞാൻ പാടി ദൈവമേ.
ഗൈസ്, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അതിന്റെ ഇടയിൽ കൂടെ
അതിന്റെ ഇടയ്ക്ക് ഓണത്തിന്റെ ഇടയ്ക്ക് അവളുടെ പുട്ട് കച്ചവടം
അതിന്റെ ഇടയിൽ കൂടെ ചാനൽ പ്രൊമോഷൻ.
ഞാനിത് സമ്മതിക്കില്ല.
എന്നെ പ്രൊമോട്ട് ചെയ്യാൻ വേറെ ഒരാളുടെ ആവശ്യം എനിക്കില്ല എന്ന് തെളിയിച്ചുകൊണ്ട്
അപ്പോ അശ്വതി ഇനി നമുക്ക് വേണ്ടി ശരിക്കും ഒരു പാട്ട് പാടുന്നതാണ്. പാടിക്കൂ.
മറ്റത് വെറും അഭിനയങ്ങൾ മാത്രം.
நாளே என்னாலும் என் ஜீவன் வாழுதே, சொல்லாமல் என் சுவாசம் உன் மூச்சில் சேருதே, உன் கைகள் கோர்க்கும் ஓர் நொடி என் கண்ணீரோரம் நீர் துளி, உன் மார்பு சாய்ந்து சாகத் தோணுதே. അയ്യോ, ശ്വാസം മതി, മതി, മതി.
നമ്മുടെ വീഡിയോ ഇന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തേക്കുള്ള കണ്ടന്റ് ഒക്കെ ആയെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ ചിരി മാത്രമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അടുത്തൊരു വീഡിയോയുമായി, അല്ല പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അല്ലേ?
വീണ്ടും വരുന്നതായിരിക്കും.
അല്ലേ? അല്ലേ?
അതെ,
അല്ലേ?
ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കാം.
ആ സൈഡ് ആ സബ്സ്ക്രൈബിന്റെ സൈഡിൽ ബെല്ലൈക്കൺ ഒറ്റ ചവിട്ട് കൊടുത്ത് പൊട്ടിച്ചു.
ഫോൺ പോയാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല.
അതെ, അതിവളുടെ മാത്രം റിസ്കിൽ ചെയ്യുക, നിങ്ങളുടെ മാത്രം റിസ്കിൽ ചെയ്യുക.
Don't try at home. അപ്പൊ കുഴപ്പമില്ലല്ലോ.
Never recommended.
അതെ, അപ്പം ഒരു ബൈ ബൈ പറഞ്ഞേരെ.
Bye.
By.